من أصحاب رسول الله رجال عشرة، خير الناس بعد الرسل كرام بررة، صدقوا العهد مع الرحمن فجزاهم فرحا ومسرة، بشراهم بالجنة سبقت يا للبشرى يا للبشرى. طلحة في أحد لا يخشى أبدا ما يفعله الكفرة، صدق الله العهد وأنفق مالا لا يحصى من كثرة.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഖയ്റ. അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ത്വൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെ സംഭവബഹുലമായ ജീവിതത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ത്വൽഹ റളിയല്ലാഹുവിൻ്റെ കുടുംബം, ഭാര്യ, മക്കൾ, ഇവരെയൊക്കെ നമ്മൾ മനസ്സിലാക്കി. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ത്വൽഹ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറഞ്ഞ, അദ്ദേഹത്തിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ത്വൽഹ റളിയല്ലാഹു അൻഹു നയിച്ച, അതല്ലെങ്കിൽ പങ്കെടുത്ത യുദ്ധങ്ങൾ, ദീനിനു വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ പോരാട്ടങ്ങൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിക്കുകയുണ്ടായി. ആ പോരാട്ടങ്ങളുടെയൊക്കെ ഫലമായി, പ്രത്യേകിച്ചും ഉഹദിലെ പ്രതിരോധത്തിൻ്റെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംരക്ഷിച്ചതിൻ്റെ ആ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്ത് പോരാടിയപ്പോൾ തൻ്റെ കൈ കൈവിലെ വിരലുകൾ ഛേദിക്കപ്പെടുകയും പിന്നീട് ആ ഒരു അംഗവൈകല്യത്തോടു കൂടെയാണ് കാനത്ത് യദുഹു ഷല്ലാ ലിഅന്നഹു വഖാ ബിഹ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം യൗമ ഉഹദ്. ഉഹദിൻ്റെ ദിനം അള്ളാഹുവിൻ്റെ റസൂലിനെ സംരക്ഷിക്കാൻ വേണ്ടി എടുത്ത ത്യാഗത്തിൻ്റെ പേരിൽ തൻ്റെ കൈ അംഗവൈകല്യമുള്ളതായിട്ടാണ് ശിഷ്ടകാലം ത്വൽഹ റളിയല്ലാഹു അൻഹു ജീവിക്കുന്നത്. നബിക്ക് വേണ്ടി സമർപ്പിച്ചതിൻ്റെ, നബിക്ക് വേണ്ടി ത്യാഗം ചെയ്തത് തൻ്റെ ജീവിതത്തിൽ തന്നെ തൻ്റെ ശരീരത്തിലൊരു അടയാളമായി അവശേഷിച്ചത്.
ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആദ്യകാലം ധാരാളം പീഡനങ്ങൾ ത്വൽഹ റളിയല്ലാഹു അൻഹു ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. തൻ്റെ കുടുംബത്തിൻ്റെ ഭാഗത്ത് നിന്ന് പലരും പല അർത്ഥത്തിലും ത്വൽഹ റളിയല്ലാഹു അൻഹുവിനെ പ്രയാസപ്പെടുത്തിയതായിട്ട് കാണാൻ പറ്റും. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും ത്വൽഹ റളിയല്ലാഹു അൻഹുവിനെയും ഒരു കയറിൽ ബന്ധിച്ച് പ്രയാസപ്പെടുത്തിയത് ചരിത്രത്തിൽ കാണാൻ പറ്റും. അതുകൊണ്ട് അവരെ രണ്ടുപേരെയും അൽ ഖരീനാൻ എന്ന് വിളിക്കപ്പെടുന്നത് ചരിത്രത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അൽ ഖരീനാൻ, അവർ രണ്ടാളെയും ഒരു ഹബലിൽ ബന്ധിപ്പിച്ചു എന്നതുകൊണ്ടാണ്. കർണ എന്ന് പറഞ്ഞാൽ ബന്ധിപ്പിച്ചു എന്നാണ് അർത്ഥം. ഖരീനാനി എന്ന നാമം അവർക്ക് കിട്ടുന്നത്. അങ്ങനെ ഇസ്ലാമിലേക്ക് കടന്നു വന്നത് മുതൽ തൻ്റെ സമ്പത്ത് കൊണ്ട്, തൻ്റെ ശരീരം കൊണ്ട്, തന്നാലാവുന്ന വിധം എല്ലാ അർത്ഥത്തിലും പരിശുദ്ധ ദീനിനു വേണ്ടി ത്വൽഹ റളിയല്ലാഹു അൻഹു നിലകൊള്ളുകയുണ്ടായി. മദീനയിലേക്ക് ഹിജ്റ പോയപ്പോൾ കഅബ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിനെയാണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ത്വൽഹ റളിയല്ലാഹു അൻഹുവിന് കൂട്ടുകാരനാക്കി കൊടുക്കുന്നത്. നമുക്കറിയാം, മദീനയിൽ ചെല്ലുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓരോ സഹാബിക്കും ഓരോ അൻസാരികളെ കൂട്ടുകാരാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ത്വൽഹ റളിയല്ലാഹു അൻഹുവിന് കൂട്ടുകാരനായിട്ട് കിട്ടുന്നത് കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെയാണ്. അവർക്കിടയിലുള്ള ബന്ധം വളരെ സുദൃഢമായിരുന്നു. വളരെ ആഴത്തിലുള്ള സ്നേഹബന്ധം അവർക്കിടയിലുണ്ടായിരുന്നു. പിന്നീട് ചരിത്രത്തിൽ കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിന് ഒരു യുദ്ധത്തിലേക്ക് പോകാതെ പിന്തിയതിൻ്റെ പേരിൽ ഒരു വിലക്ക് വരികയും പരിശുദ്ധ ഖുർആൻ തന്നെ അതെടുത്തു പറയുകയും പിന്നീട് അള്ളാഹു അവരുടെ തൗബ സ്വീകരിക്കുകയൊക്കെ ചെയ്ത സംഭവമുണ്ട്. ആ പശ്ചാത്തലത്തിലൊക്കെ ത്വൽഹ റളിയല്ലാഹു അൻഹു കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനോട് അഭേദ്യമായ ബന്ധം പുലർത്തി. ആ ആ ഒരു ആ ഒരു ബന്ധം സുദൃഢമായി നിന്നിരുന്ന സമയത്താണ് ഇങ്ങനെയൊരു സംഭവം ചരിത്രത്തിൽ അരങ്ങേറുന്നത്. ഞാൻ കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ആരാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ആ ചരിത്രം പറഞ്ഞു എന്ന് മാത്രം. കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെയാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ വെച്ച് ത്വൽഹ റളിയല്ലാഹു അൻഹുവിന് സഹോദരനായി ബന്ധിപ്പിച്ചു കൊടുക്കുന്നത്. പിന്നീട് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലശേഷം നമ്മളതാണ് ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞിരുന്നത്. സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ കാലത്ത് ത്വൽഹ റളിയല്ലാഹുവിൻ്റെ റോൾ എന്തായിരുന്നു, ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്തുള്ള റോൾ എന്തായിരുന്നു, ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കാലത്ത് എങ്ങനെയായിരുന്നു, ആ ഭാഗമാണ് പിന്നീട് വഫാത്ത് എങ്ങനെയാണ് സംഭവിക്കുന്നത്, അതാണ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യാനുള്ളത്.
സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് മദീനയുടെ വലിയൊരു കാവലായിരുന്നു ത്വൽഹ റളിയല്ലാഹു അൻഹു. ഹറാസത്തുൽ മദീന, മദീനയുടെ കാവൽ. പ്രത്യേകിച്ചും സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ കാലത്ത് പൊട്ടിപ്പുറപ്പെട്ട ഒരു വലിയ പ്രശ്നം മുർത്തദ്ദുകളെ നേരിടലായിരുന്നു. ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയ അവരോട് നേരിടേണ്ടി സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് പലതവണ വന്നിട്ടുണ്ട്. അപ്പം അവരുടെ അക്രമങ്ങളിൽ നിന്ന്, അവരുടെ അവരുടെ ചതിയിൽ നിന്ന് ഒക്കെ സംരക്ഷിച്ച് മദീനയെ സേഫാക്കി നിർത്തുക എന്ന വലിയ റോൾ ത്വൽഹ റളിയല്ലാഹു അൻഹു ആ കാലത്ത് നിർ ചെയ്തതായി നമുക്ക് ചരിത്രത്തിൽ കാണാൻ പറ്റും. ദുൽഖിസ്സയിലേക്ക് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുർത്തദ്ദുകളുമായി പോരാടാൻ പോയ സമയത്ത് ഖാരിജയുടെ അക്രമം നേരിടേണ്ടി വന്നു. ആ സമയത്ത് മുസ്ലിങ്ങൾ ഒന്ന് പതച്ച് ഒന്ന് ഒന്ന് പ്രയാസപ്പെട്ട് അങ്കലാപ്പിലായി പിന്നോട്ട് നിന്ന സന്ദർഭത്തിൽ ഖാരിജയോട് സധൈര്യം നിന്ന് പോരാടിയത് ത്വൽഹ റളിയല്ലാഹു അൻഹു ആണ്. അങ്ങനെ ത്വൽഹ റളിയല്ലാഹു അൻഹു സധൈര്യം നിന്നപ്പോഴാണ് പകച്ചുപോയവർ തിരിച്ചു വന്ന ത്വൽഹ റളിയല്ലാഹു അൻഹു ഉറച്ചു നിൽക്കുകയും അവരെ പരാജയപ്പെടുത്തുകയും ചെയ്തത്. ഭയങ്കരമായ ധൈര്യം, ധീരത, ആത്മവിശ്വാസം, ഇതൊക്കെ ത്വൽഹ റളിയല്ലാഹുവിൻ്റെ ജീവിതത്തിൽ നമുക്ക് നിഴലിച്ച് കാണാൻ പറ്റും എല്ലാ സന്ദർഭങ്ങളിലും. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ശൂറയിലെ അംഗമായിരുന്നു. കാര്യങ്ങൾ കൂടിയാലോചിക്കുന്ന സമിതിയിൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ സമിതിയിൽ ത്വൽഹ റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. മുർത്തദ്ദുകളോടുള്ള പോരാട്ടങ്ങൾ നടന്ന സന്ദർഭങ്ങളിലൊക്കെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ ഉറച്ചു നിന്നുകൊണ്ട് ത്വൽഹ റളിയല്ലാഹു അൻഹു ഉള്ളതായി നമുക്ക് ചരിത്രത്തിൽ കാണാൻ പറ്റും. പിന്നീട് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്തേക്ക് വരുമ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്തും ശൂറയിൽ കൂടിയാലോചനാ സമിതിയിൽ ത്വൽഹ റളിയല്ലാഹു അൻഹു ഉണ്ട്. ആ ശൂറ ശരിയായ വിഷയത്തിൽ, ഇസ്ലാമിക നിയമങ്ങളുടെ വിഷയത്തിലുള്ള കൂടിയാലോചനയിലും യുദ്ധ യുദ്ധപരമായ നയതന്ത്രപരമായ കൂടിയാലോചനകളിലും ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് ത്വൽഹ റളിയല്ലാഹു അൻഹുവിനെ നമുക്ക് കാണാൻ പറ്റും. ഖാദിസിയയിലേക്കാണ് ഉമർ റളിയല്ലാഹു അൻഹു നയിച്ച വലിയൊരു യുദ്ധമാണത്. ആ ഖാദിസിയയിലെ നേതാക്കളിൽ ഒരാളായിരുന്നു ത്വൽഹ റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്ത് എല്ലാ അർത്ഥത്തിലും സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ കാലത്തെ പോലെ തന്നെ നേതൃനിരയിൽ ഉയർന്ന പൊസിഷനിൽ ത്വൽഹ റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു എന്ന് ചരിത്രത്തിലെ ഓരോ സന്ദർഭങ്ങൾ പരിശോധിക്കുമ്പോഴും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു വഫാത്താവുമ്പോൾ വഫാത്താകാനുള്ള മരണ മരണക്കിടക്കയിൽ കിടക്കുന്ന സമയത്ത് അടുത്ത ഖലീഫയെ തിരഞ്ഞെടുക്കാൻ ഉമർ റളിയല്ലാഹു അൻഹു ഏൽപ്പിച്ച സമിതിയിൽ ത്വൽഹ റളിയല്ലാഹു അൻഹു ഉണ്ട്. അത് നമുക്ക് ചരിത്രത്തിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നിന്ന് മനസ്സിലാക്കിയതാണ്. അടുത്ത ഖലീഫയെ കണ്ടെത്താൻ ഏൽപ്പിക്കപ്പെട്ട സമിതിയിൽ ത്വൽഹ റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്തേക്ക് വരുമ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് മജ്ലിസുൽ ഖലായിൽ തീരുമാനങ്ങൾ എടുക്കുന്ന, വിധി നിർണയിക്കുന്ന സഭകളിൽ, അതിൻ്റെ സഭയിൽ ത്വൽഹ റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു എന്നത് ചരിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റും. അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലം, ആ കാലത്താണ് ത്വൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെ ഷഹാദത്തിലേക്ക് നയിക്കുന്ന സംഭവവികാസങ്ങൾ അരങ്ങേറുന്നത്. ആ ചരിത്രം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. ത്വൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതം, ജീവിതത്തിൻ്റെ അവസാന ഘട്ടം ആ അർത്ഥത്തിൽ ചില സങ്കീർണമായ ചരിത്രത്തിൽ ഒരുപാട് തെറ്റിദ്ധരിപ്പിക്കലുകൾ, അതുമായി ബന്ധപ്പെടുത്തി ഒരുപാട് ആരോപണങ്ങളൊക്കെ ത്വൽഹ റളിയല്ലാഹു അൻഹുവിനെതിരെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരു വ്യക്തത വരാൻ വേണ്ടി ഞാൻ നേരത്തെ നമ്മൾ പറഞ്ഞ ആ ചരിത്രം ഒന്നുകൂടെ ചുരുക്കി പറയാൻ ആഗ്രഹിക്കുകയാണ്. അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹുവിൻ്റെ കാലം വരുന്നത് ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ വധത്തോടുകൂടെയാണ്. നമ്മളപ്പോൾ ആ സമയത്ത് സൂചിപ്പിച്ചിട്ടുണ്ട്, ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ വധം നടന്ന സമയത്ത് പിന്നീട് അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് ഏറ്റെടുക്കുമ്പോൾ കുറേ ആളുകൾ, പ്രമുഖരായ ത്വൽഹ റളിയല്ലാഹുവിനെ പോലുള്ള, സുബൈർ റളിയല്ലാഹുവിനെ പോലുള്ള, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അടക്കമുള്ള ആളുകൾ ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ ഘാതകരെ എത്രയും പെട്ടെന്ന് പിടിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ആളുകളിങ്ങനെ സജീവമായി നിൽക്കുന്ന സമയമാണ്. അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവും ആ അഭിപ്രായക്കാരൻ തന്നെയാണ്. നിർബന്ധമായും ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ ഘാതകരെ പിടിക്കണം. പക്ഷേ ആദ്യം നടക്കേണ്ടത് ഖിലാഫത്തിൻ്റെ ബൈഅത്ത് പൂർത്തീകരിക്കുക എന്നതാണ്. സുസ്ഥിരമായൊരു ഭരണം നിലവിൽ വന്നതിന് ശേഷം മാത്രമേ അത്തരം കാര്യങ്ങളിലേക്ക് കടക്കാൻ കഴിയൂ. ബൈഅത്ത് പല ഭാഗങ്ങളിൽ നിന്നും ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു, പല ആളുകൾക്കും കത്തയച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു സമയത്ത് സുസ്ഥിരമായ ഒരു ഭരണ സംവിധാനം വരാതെ ആദ്യം തന്നെ നിയമ നടപടികളിലേക്ക് കടക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഒരു സാവകാശം വേണം എന്നാണ് അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞുകൊണ്ടിരുന്നത്. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഘാതകരെ പിടികൂടണം എന്ന വിഷയത്തിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമല്ല. പക്ഷെ പെട്ടെന്ന് അത് ചെയ്യണം എന്നാവശ്യപ്പെടുന്നവരും ഭരണമൊന്ന് സുസ്ഥിരമായതിനു ശേഷം അതിലേക്ക് പോകാമെന്ന് അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. ഇതാണ് പിന്നീടുണ്ടാകുന്ന സംഭവ വികാസങ്ങളുടെ തുടക്കം. അവരെല്ലാവരും മഹാന്മാരാണ്.
അവരൊക്കെ പരസ്പരം ബഹുമാനവും പരസ്പരം ആദരവും നിലനിർത്തിയിരുന്നവരാണ്. പക്ഷെ അതേസമയം അവ ഓരോരുത്തരുടെയും ഇജ്തിഹാദിനനുസരിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടാവുക എന്നത് സ്വാഭാവികമാണ്. പരിശുദ്ധ ഇസ്ലാം അത്തരത്തിലുള്ള ഒരു അഭിപ്രായ ഭിന്നതയെ ഉൾക്കൊള്ളുന്ന മതവുമാണ്. അങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോഴും പരസ്പരം ബഹുമാനിക്കുക എന്നതാണ് പരിശുദ്ധ ദീനിൻ്റെ ശൈലി. അത് ഇവരുടെ ജീവിതത്തിൽ നിന്ന്, പ്രത്യേകിച്ചും ഈ ഒരു സംഭവവികാസങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ അവർ കണ്ടുമുട്ടുന്ന വേളകളിൽ ചരിത്രത്തിൽ ആ ഒരു പരസ്പര ബഹുമാനം നമുക്ക് കാണാൻ പറ്റും. അങ്ങനെയാണ് ത്വൽഹ റളിയല്ലാഹു അൻഹുവും സുബൈർ റളിയല്ലാഹു അൻഹുവും ആയിഷ ബീവി റളിയല്ലാഹു അൻഹയും ബസ്രയിലേക്ക് പോകുന്നത്. ആ ചരിത്രം നമ്മളവിടെ പറഞ്ഞതാണ്. ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ ഘാതകരെ പിടികൂടുക എന്നതാണ് ലക്ഷ്യം. അങ്ങനെ അവരവരെ അവിടേക്ക് പുറപ്പെട്ട വിവരം അലി റളിയല്ലാഹു അൻഹു അറിയുന്നു. ആ സമയം അലി റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് ബൈഅത്ത് ചെയ്യാത്ത ആളുകളിലേക്ക് ആളെ പറഞ്ഞയക്കുകയും ബൈഅത്ത് ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്യുകയും അങ്ങനെ അത് നിരസിച്ച ചില പശ്ചാത്തലങ്ങളുണ്ടായി. അത് നമ്മളവിടെ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ അവരുടെ അടുത്തേക്ക് സൈന്യവുമായി പുറപ്പെടാനുള്ള ഒരുക്കത്തിൽ നിൽക്കുമ്പോഴാണ് ആയിഷ റളിയല്ലാഹു അൻഹയും ത്വൽഹ റളിയല്ലാഹു അൻഹയും ഇങ്ങനെ ബസ്രയിലേക്ക് ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ ഘാതകരെ പിടികൂടാൻ വേണ്ടി പോയിട്ടുണ്ട് എന്ന വിവരം അറിയുന്നത്. അപ്പോൾ അലി റളിയല്ലാഹു അൻഹു തീരുമാനിച്ചു, എങ്കിൽ ആദ്യം അവരെ പോയി കാണുകയും അവരോട് അതിൽ നിന്ന് പിന്തിരിയാൻ ആവശ്യപ്പെടുകയും ചെയ്യണം. ഒന്നുമല്ല, ഭരണം സുസ്ഥിരമായതിനു ശേഷം നമ്മൾ ഭരണാധികാരി തന്നെ, ഖലീഫ തന്നെ അത് ചെയ്യും. അപ്പോൾ എന്തിനാണ് പിന്നെ നിങ്ങൾ പുറപ്പെട്ടതിൻ്റെ ഉദ്ദേശം എന്നറിയാനാണ് അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു അവരുടെ അടുത്തേക്ക് അവരെ പിന്തുടർന്നുകൊണ്ട് പോകുന്നത്. അങ്ങനെ ബസ്രയിലെത്തി അവരെ അലി റളിയല്ലാഹു അൻഹു കണ്ടുമുട്ടിയ സംഭവം അത് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. ഓരോരുത്തരോടും ചെന്ന് ചോദിക്കുന്നുണ്ട്, ആയിഷ ബീവിയോട് ചോദിക്കുന്നുണ്ട്, ഉമ്മൽ മുഅ്മിനീൻ, യാ ഉമ്മൽ മുഅ്മിനീൻ, നിങ്ങൾ എന്തിനാണ് വന്നത്? ആയിഷ ബീവി പറഞ്ഞു, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഘാതകരെ കണ്ടെത്തി നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ വേണ്ടിയാണ്, ഞങ്ങൾ സ്വന്തം നിയമം കയ്യിലെടുത്ത് വന്നതല്ല. അങ്ങനെ സുബൈർ റളിയല്ലാഹു അൻഹുവിനോടും ത്വൽഹ റളിയല്ലാഹു അൻഹുവിനോടൊക്കെ ആയിഷ അലി റളിയല്ലാഹു അൻഹു ഇതേ ചോദ്യം ചോദിക്കുന്നുണ്ട്. അവർ തന്നെ പറഞ്ഞു, ഘാതകരെ കണ്ടെത്തി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ, അല്ലാത്ത ഒരു ഉദ്ദേശവും ഞങ്ങൾക്കില്ല. അങ്ങനെ അലി റളിയല്ലാഹു അൻഹു അവരോട് സംസാരിക്കുകയും ആ സംസാരത്തിൽ അവർ പരസ്പര ധാരണയിലെത്തുകയും നമുക്ക് നാളെ ഒന്നുകൂടെ ഇരുന്ന് സംസാരിച്ച് ആ വിഷയത്തിലൊരു തീരുമാനമെടുത്ത് പിരിയാമെന്ന് പറഞ്ഞ് സമാധാനത്തോടു കൂടി ആ സംഭാഷണം അവസാനിക്കുകയാണ് ചെയ്തത്. പക്ഷെ ആ സമയത്ത് അലി റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ മദീനയിൽ നിന്ന് പുറപ്പെട്ട് ബസറയിലേക്ക് വന്ന കൂട്ടത്തിൽ സബൈകൾ, ഖവാരിജുകൾ, ഈ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ വധത്തിന് നേതൃത്വം നൽകിയ ആളുകൾ ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അവർക്ക് ഇവർ തമ്മിൽ സുൽഹാകുന്നത് ശുഭകരമല്ല എന്ന തിരിച്ചറിവുണ്ടായി. കാരണം ഇവർ തീരുമാനിച്ച് ഇനി ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ ഘാതകരെ പിടികൂടുക എന്ന ലക്ഷ്യത്തിൽ ഇവർ ഒത്തു വന്നാൽ പിന്നെ നമ്മുടെ നേരക്കാണ് വിരലുകൾ വരിക, അതുകൊണ്ട് ഇവർ തമ്മിലുള്ള ഈ മസ്ലഹത്ത് കലക്കണം എന്ന് തീരുമാനിച്ച് രണ്ട് പക്ഷത്തും നുഴഞ്ഞു കയറി. അലി റളിയല്ലാഹുവിൻ്റെ സൈന്യത്തിലൊരു സംഘം ബാക്കിയായി. ഒരു സംഘം ആയിഷ ബീവിയും ത്വൽഹ റളിയല്ലാഹുവിനും സുബൈർ റളിയല്ലാഹുവിനുള്ള സംഘത്തിലും പോയി കയറി സുബഹിൻ്റെ സമയത്ത് ഇവിടുന്ന് അങ്ങോട്ടും അവിടുന്ന് ഇങ്ങോട്ടും അക്രമം തുടങ്ങുകയാണ്. ഇതാണ് വാഖിഅത്തുൽ ജമൽ. ജമൽ യുദ്ധം എങ്ങനെയാണ് സംഭവിക്കുന്നത്? അത് സ്വഹാബികൾ തമ്മിൽ ചെയ്തതല്ല, അത് കുതന്ത്രം മെനഞ്ഞുകൊണ്ട് ഇസ്ലാമിൻ്റെ ശത്രുക്കളായിട്ടുള്ള ആളുകൾ ഉണ്ടാക്കിയെടുത്തതാണ്. ഇവിടെ ത്വൽഹ റളിയല്ലാഹുവിനെതിരെ വലിയ ആരോപണം ഉന്നയിക്കുകയും ത്വൽഹ റളിയല്ലാഹു അൻഹുവിനെതിരെ കുഫ്ർ വരെ ആരോപിക്കുന്ന ഷീഇകൾ, ഷീഇസം ത്തിൽപ്പെട്ട വിഭാഗക്കാരുണ്ട്. അലി റളിയല്ലാഹുവിൻ്റെ ഖിലാഫത്തിനെ അംഗീകരിക്കാത്ത അവർ ത്വൽഹ റളിയല്ലാഹു അൻഹു അടക്കമുള്ളവർ കുഫറിലേക്ക് പോയിരിക്കുന്നു നഊദു ബില്ലാ എന്ന് വാദിക്കുന്ന ഷിയാക്കൾ എന്ന് എന്നാണ് ഷിയാക്കൾ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇത്തരം ആരോപണങ്ങൾക്കൊന്നും ഒരു കഴമ്പുമില്ല, ഇത്തരം ആരോപണങ്ങളൊന്നും ശരിയുമല്ല. കാരണം ചരിത്രത്തിൽ ഇങ്ങനെയാണ് ഈ സംഭവം അരങ്ങേറുന്നത്. ഇവർ തമ്മിൽ കാര്യങ്ങൾ മസ്ലഹത്തിലേക്ക് പോവുകയും പക്ഷെ ആ മസ്ലഹത്ത് നടക്കരുത് എന്ന നിർബന്ധമുള്ള കൂട്ടത്തിലെ സബായികൾ, ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ വധത്തിന് നേതൃത്വം നൽകിയ മുസ്ലിം ലോകം കലക്കണമെന്ന് തീരുമാനിച്ചിറങ്ങിയ ആളുകൾ രണ്ട് പക്ഷത്തും നുഴഞ്ഞു കയറി സുബഹിയുടെ സമയത്ത് അക്രമം അഴിച്ചുവിടുകയാണ്. അങ്ങനെയാണ് ആ ഏറ്റുമുട്ടലിലാണ് ത്വൽഹ റളിയല്ലാഹു അൻഹു വഫാത്താകുന്നത്. ത്വൽഹ റളിയല്ലാഹു അൻഹു വഫാത്തായി. ത്വൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെ ദഫിനും ദഫിനിന് നേതൃത്വം നൽകുന്നത് അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, ആ മറമാടൽ കഴിഞ്ഞതിന് ശേഷം ഖബറിൻ്റെ അടുത്ത് നിന്ന് അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്കുകൾ കേട്ടാൽ മനസ്സിലാവും അവർ തമ്മിലുള്ള സ്നേഹവും ഇഷ്ടം എത്രത്തോളം ഉണ്ടായിരുന്നു. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്നി ല അർജു അൻ അകൂന അന വ ത്വൽഹ വ ഉസ്മാൻ വ സുബൈർ റളിയല്ലാഹു അൻഹും അജ്മഈൻ. ഞാനും ത്വൽഹയും സുബൈറും ഉസ്മാനും റളിയല്ലാഹു അൻഹും അജ്മഈൻ മിമ്മനില്ലദീന ഖാല അല്ലാഹു ബിഹഖിഹിം, അള്ളാഹു പറഞ്ഞ ആ ഒരു കൂട്ടത്തിലാവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അള്ളാഹു എന്താണ് പറഞ്ഞത്? വനസഅനാ മാ ഫീ ഖുലൂബിഹിം മിൻ ഗില്ലിൻ മാ ഫീ സുദൂരിഹിം മിൻ ഗില്ലിൻ ഇഖ്വാനൻ അലാ സുറുരിൻ മുതഖാബിലീൻ. കട്ടിലുകളിൽ പരസ്പരം മുഖാമുഖം നോക്കി ഹൃദയങ്ങളിൽ ഒരു പകയും വിദ്വേഷവും അല്ലാതെ സ്വർഗത്തിൽ സന്തോഷിച്ചിരിക്കുന്ന കൂട്ടത്തിൽ ഞാനും ത്വൽഹയും റളിയല്ലാഹു അൻഹു ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു.
അലി റളിയല്ലാഹു അൻഹുവിനെതിരെ പോരാടി യുദ്ധം നയിച്ച് അലി റളിയല്ലാഹു അൻഹുവിനെ തകർക്കാൻ ശ്രമിച്ച ഒരാളാണെങ്കിൽ മറമാടിയതിനു ശേഷം ഇത്ര ഹൃദയ വികാരത്തോടെയുള്ള വാക്കുകൾ അലി റളിയല്ലാഹു അൻഹു ഒരിക്കലും പറയില്ലല്ലോ. അവർ തമ്മിലുള്ള അടുപ്പം, അവർ തമ്മിലുള്ള ഇഷ്ടം, സ്നേഹമൊക്കെ നിലനിന്നിരുന്നു. സ്വാഭാവികമായും ഈ ചർച്ചയിൽ രണ്ടഭിപ്രായങ്ങൾ രണ്ട് തരത്തിൽ, അത് ഏതർത്ഥത്തിലാണെന്ന് നമുക്ക് മനസ്സിലായി. ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ ഘാതകരെ പിടികൂടുന്ന വിഷയത്തിൽ രണ്ടു കൂട്ടരും ഒരേ അഭിപ്രായം തന്നെയാണ്. പക്ഷെ പെട്ടെന്നാവണം എന്ന ഒരു താല്പര്യം ത്വൽഹ റളിയല്ലാഹു അൻഹു ആവശ്യപ്പെടുന്നു. പക്ഷെ അത് അവർ തമ്മിൽ സംസാരിച്ച് പരിഹരിക്കാൻ നിൽക്കുമ്പോൾ നുഴഞ്ഞു കയറിയ ആളുകൾ പ്രശ്നമുണ്ടാക്കുന്നു. ഇതാണ് സംഭവിക്കുന്നത്. അങ്ങനെയാണ് ത്വൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്ത് ഹിജ്റ മുപ്പത്തിയാറാം വർഷം ജമൽ യുദ്ധത്തിലാണ് ത്വൽഹ റളിയല്ലാഹു അൻഹു വഫാത്ത് അൻഹു വഫാത്താകുന്നത്. അപ്പോൾ ഇതുമായൊക്കെ ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങൾ അതിലൊന്നും വാസ്തവങ്ങളില്ല. അവർക്കിടയിൽ അങ്ങനെ പ്രശ്നമുണ്ട്, ഇങ്ങനെ പ്രശ്നമുണ്ട്, അതുകൊണ്ട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് കുറേ ചരിത്രത്തെ വക്രീകരിച്ച് എഴുതിയവരുണ്ട്. ഇതാണ് യഥാർത്ഥ സംഭവം എന്ന് നമ്മൾ തിരിച്ചറിയണം. അങ്ങനെ ഹിജ്റ മുപ്പത്താറിൽ ജമൽ യുദ്ധത്തിൽ ത്വൽഹ റളിയല്ലാഹു അൻഹു അള്ളാഹുവിലേക്ക് യാത്രയാവുകയാണ്. തൻ്റെ ജീവിതം ധർമ്മം കൊണ്ട് കർമ്മം കൊണ്ട് എല്ലാ അർത്ഥത്തിലും പരിശുദ്ധ ദീനിനെ സമർപ്പിച്ച ത്വൽഹ റളിയല്ലാഹു അൻഹു ധാരാളം ധനമുണ്ടായിരുന്നു, നല്ല കച്ചവടക്കാരനായിരുന്നു. കിട്ടുന്ന പണം ധാരാളം ദീനിന് വേണ്ടി ത്വൽഹ റളിയല്ലാഹു അൻഹു ചെലവഴിച്ചു. കിണർ വാങ്ങിയിട്ട് മുസ്ലിങ്ങൾക്ക് വേണ്ടി അത് വഖഫ് ചെയ്യും. നമ്മൾ ആദ്യ സംസാരത്തിൽ സൂചിപ്പിച്ചതുപോലെ ഉസ്ര യുദ്ധത്തിന് വേണ്ടി പുറപ്പെടുന്ന സമയത്ത് യുദ്ധ യുദ്ധത്തിന് സൈന്യത്തെ ഒരുക്കാൻ വേണ്ടിയുള്ള ഒരുപാട് ധനം ത്വൽഹ റളിയല്ലാഹു അൻഹുവിൻ്റേതായിരുന്നു. ബദറിലുള്ള പത്ത് ബന്ദികളെ ത്വൽഹ റളിയല്ലാഹു അൻഹുവാണ് മോചിപ്പിച്ചത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയിലേക്ക് പലപ്പോഴും ഒരു ലക്ഷം ദിർഹം എല്ലാ വർഷവും കൊടുത്തയക്കും. എന്നിട്ട് മദീനയിലുള്ള ഫുഖറായിന് അത് വിതരണം ചെയ്യാൻ ആയിഷ ബീവിയോട് ത്വൽഹ റളിയല്ലാഹു അൻഹു ആവശ്യപ്പെടുമായിരുന്നു. തൻ്റെ കുടുംബത്തിൽ ആരൊക്കെ കടം കൊണ്ട് പ്രയാസപ്പെടുന്നുണ്ടോ അവരൊക്കെ കടം വീട്ടി കൊടുക്കുക. ഇത് ത്വൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു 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 ദൗത്യമായിരുന്നു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചു, രാത്രി ഒരുപാട് ധനം കയ്യിലുണ്ടായി രാവിലെ വരെ ഉറങ്ങാൻ പ്രയാസപ്പെട്ട അസ്വസ്ഥതപ്പെട്ട് നിന്ന് ഭാര്യ വന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ഉറക്കം നഷ്ടപ്പെടുത്തുന്നത് അൽ മാലുല്ലദി അൻദി, എൻ്റെ കയ്യിലുള്ള പണമാണ് എന്ന് പറയുകയും നേരം വെളുത്ത ഉടനെ പോയി അതൊക്കെ വിതരണം ചെയ്യുകയും ചെയ്തത്. ഇസ്ലാമിലേക്ക് കടന്നു വന്ന അസ്മിന സാബിഖീൻ അൽ അവ്വലീൻ, ആദ്യം കടന്നു വന്നവരിൽ ത്വൽഹ റളിയല്ലാഹു അൻഹു ഉണ്ട്. ആദ്യ എട്ട് പേരിൽ, ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആദ്യ എട്ട് പേരിൽ ത്വൽഹ റളിയല്ലാഹു അൻഹു ഉണ്ട്. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട പത്താളുകളിൽ ത്വൽഹ റളിയല്ലാഹു അൻഹു ഉണ്ട്.
ഉമർ റളിയല്ലാഹു അൻഹു തൻ്റെ ശേഷം ഖലീഫയെ തിരഞ്ഞെടുക്കാൻ തിരഞ്ഞെടുത്ത ആറുപേരിൽ ത്വൽഹ റളിയല്ലാഹു അൻഹു ഉണ്ട്. എല്ലാ അർത്ഥത്തിലും തൻ്റെ നിയോഗ ദൗത്യം പൂർത്തിയാക്കിയാണ് ത്വൽഹ റളിയല്ലാഹു അൻഹു മടങ്ങുന്നത്. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ആയത്തോതിക്കൊണ്ട് പറഞ്ഞത്, മിനൽ മുഅ്മിനീന റിജാലുൻ, വിശ്വാസികളിൽ ചില ആളുകളുണ്ട്, സദഖൂ മാ ആഹദുല്ലാഹ അലൈഹി, അള്ളാഹുവിനോട് ചെയ്ത കരാർ അവർ പൂർത്തിയാക്കിയിരിക്കുന്നു. ഫമിൻഹും മൻ ഖലാ നഹ്ബ, അവരിൽ തൻ്റെ ഉത്തരവാദിത്തം പൂർണ്ണമായും നിർവഹിച്ചവരുണ്ട്. എന്നിട്ട് റസൂലുള്ളാഹി ഈ ആയത്ത് ഓതിയതിനു ശേഷം പറഞ്ഞു, മൻ സർറഹു അൻ തൻദുറ ഇലാ റജുലിൻ അൻ യൻദുറ ഇലാ റജുലിൻ യംശി അലൽ അർദ് വഖദ് ഖലാ നഹ്ബ, തൻ്റെ ദൗത്യം പൂർത്തീകരിച്ച് ഭൂമിയിലൂടെ നടക്കുന്ന ഒരാളെ നിങ്ങൾക്ക് കാണണമെങ്കിൽ ഫല്യൻദുറ ഇലാ ത്വൽഹ, നിങ്ങൾ ത്വൽഹയിലേക്ക് നോക്കുക എന്ന്. തൻ്റെ ദൗത്യം പൂർത്തിയാക്കി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നറിയിപ്പ് നൽകിയതുപോലെ ഉഹദ് പർവ്വതത്തിൻ്റെ മുകളിൽ നിൽക്കുമ്പോൾ ഉഹദ് ഒന്ന് കുലുങ്ങി. അപ്പോഴാണല്ലോ റസൂലുള്ള പറഞ്ഞത്, ഉഹദ് നീ ശാന്തമാകണം, നിന്റെ മുകളിലുള്ളത് നബിയും സിദ്ദീഖും ഷഹീദുമാണ്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഷഹീദാകുമെന്ന സൂചന ആ ഹദീസിലൂടെ തന്നെ, ആ ഒരു വാക്കിലൂടെ തന്നെ നൽകിയിട്ടുണ്ട്. എല്ലാ അർത്ഥത്തിലും തൻ്റെ നിയോഗം പൂർത്തിയാക്കി പരിശുദ്ധ ദീനിനു വേണ്ടി സമർപ്പിതനായതുകൊണ്ടാണ് ത്വൽഹ ഫിൽ ജന്ന, അള്ളാഹു റസൂൽ അബൂബക്കറുൻ ഫിൽ ജന്ന, ഉമറു ഫിൽ ജന്ന, ഉസ്മാനു ഫിൽ ജന്ന റളിയല്ലാഹു അൻഹും എന്നിങ്ങനെ പറഞ്ഞു തുടങ്ങി വത്വൽഹ ഫിൽ ജന്ന എന്ന് പറഞ്ഞത്. അള്ളാഹു അവരോടൊപ്പം നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരൊക്കെ ജീവിതത്തിൽ കാണിച്ചു തന്ന മാതൃകകൾ, തൻ്റെ സമ്പത്തുണ്ടെങ്കിൽ സമ്പത്തുമുണ്ട്, ആരോഗ്യമുണ്ടെങ്കിൽ ആരോഗ്യമുണ്ട്, എല്ലാ അർത്ഥത്തിലും നമ്മുടെ കാലത്ത് എങ്ങനെയാണോ ദീനിനു വേണ്ടി സമർപ്പിതരാകാൻ പറ്റുക, അതൊക്കെയാണ് അവരുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട പാഠം. അങ്ങനെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ ഇവരുടെയൊക്കെ ഹക്ക് കൊണ്ട് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
أصحاب رسول الله رجال عشرة، خير الناس بعد الرسل كرام بررة، أبو بكر عمر وعثمان وعلي وسعيد وسعد طلحة والزبير وعامر وابن العوف تمام العشرة.